ഇതൊരു മൊത്തം പതിമൂന്ന് ഏക്കറ പറമ്പ്, ഏഴേക്കറ റബ്ബർ, ബാക്കി അഞ്ചേക്കറ ആ കാണുന്ന തെങ്ങ് ഐറ്റംസാണ്. ഞാൻ വിശദമായി കാണിച്ചു തരാം. ഇത് പ്ലോട്ടും കൂടി അടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ആ വീട് വെച്ചിരിക്കുന്നതൊക്കെ അതൊക്കെ പ്ലോട്ട് വാങ്ങിയിട്ട് വെച്ചതാണ്. ഒന്നര രൂപക്കാണ് ആ സ്ഥലം വാങ്ങിയിട്ട് ആ വീട് വെച്ചിരിക്കുന്നത്. സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ്. എല്ലാവരും താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. വണ്ടി സൗകര്യം അതൊരു ഗേറ്റാണ്, ആ ഗേറ്റാണ് കണ്ടോ. അവിടുന്ന് വണ്ടി സൗകര്യം ഇങ്ങനെ വന്നിട്ട് നമ്മുടെ തോട്ടത്തിൽ ഇങ്ങനെ കടന്നു. ആ വീടിൻ്റെ താഴത്തുള്ള ആ മതിൽ, അതിനപ്പുറം കിടക്കുന്ന ഈ ഭൂമി അഞ്ചേക്കറ ഇതേപോലെ തെങ്ങ്, അതേപോലെ തെങ്ങിൻ്റെ തൈകൾ, കഴുങ്ങിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുള്ള ഈ ഭൂമി. അതിൻ്റെ സൈഡിൽ ഏഴേക്കറ ഈ റബ്ബറും, നല്ല റബ്ബർ, അടിപൊളി റബ്ബർ കേട്ടോ. ഏഴേക്കറയിൽ ഫുള്ള് റബ്ബർ. ആ ഇതിൽ പറമ്പ് ഏഴേക്കറയും അഞ്ചേക്കറ പള്ളിയിലും കേട്ടോ. ഈ ഭാഗം പള്ളിയിലാണ്. ഈ റബ്ബറിൻ്റെ ഉള്ളിൽ ഒരു ഓടിട്ട വീട് കാണാനുണ്ട് അല്ല, ഓടിട്ടൊരു വീടുണ്ട്. അവിടെ ഒരു കിണറുണ്ട്, ഓപ്പൺ കിണർ, വെള്ളമുള്ളത്. റബ്ബറിൻ്റെ അടിയിലും തെങ്ങുകളുണ്ട് കേട്ടോ. തോട്ടം നനക്കാനും മറ്റുള്ളതിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു കുളമുണ്ട് ഇതിൽ.
അടിപൊളി കുളം. വെള്ളത്തിനും ഒരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. കണ്ടോ, നല്ലൊരു കുളമാണ്. ആ കുളത്തിൻ്റെ നേരെ മേലെ അങ്ങോട്ട് പോയി ആ പഴയ ഓടിട്ട വീട്, അവിടെ ഒരു ഓപ്പൺ കിണർ. ഈ കുളത്തുനിന്ന് ഇതൊക്കെ നനക്കാം. താഴത്തേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും തോട്ടം നന്നായി നന്നായി വരികയാണ് കേട്ടോ. ഈ ഭാഗത്ത് കവുങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്. കണ്ടോ, കൊക്കോ, ജാതി ഈ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. കിടിലൻ തോട്ടാണ് ഈ ഭാഗത്ത്. നാളികേരം കിട്ടുന്ന സ്ഥലമാണ് നല്ലോണം. കണ്ടോ, ഇതൊക്കെ ഇതിൽപ്പെട്ട തന്നെയാണ്. നല്ല ഏരിയ. മാവുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ തോട്ടാണ് കേട്ടത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വെള്ളം അടിച്ചിട്ടൊക്കെയാണ് കണ്ടോ. വെള്ളം ഈ ചാലിക്കൂടെ ഇങ്ങനെ മോട്ടോർ വെച്ചിട്ട് കുളത്തുനിന്ന് അടിച്ചാൽ ഇതാണ്. നല്ല പണിക്കാരെ കിട്ടിയാൽ ഹിന്ദിക്കാരെയൊക്കെ നിർത്തിയിട്ട് നോക്കാൻ പറ്റുന്ന സ്ഥല സ്ഥലമാണ്. അത്യാവശ്യം വെജിറ്റബിൾ, പച്ചക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. നല്ല വെള്ളമുള്ള കിണറാണ്. പറ്റിയേ ചെയ്യില്ല എന്നാ പറയണേ. ഈ ഭാഗത്തൊക്കെ ചെറു സൈസ് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇതിലൊക്കെ ഒട്ടുമാവ് അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ. കണ്ടോ, ഒട്ടുമാവാണ് ഈ ഭാഗത്ത് അതുണ്ട്. ഇതിവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, റെസ്റ്റ് ഇരിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഷെഡ് കേട്ടാ. കണ്ടോ, പണിക്കാർക്ക് ഒന്ന് കുറച്ചു നേരം ഒന്ന് വെള്ളം കുടിക്കാനൊക്കെ ഇരിക്കാൻ ഒക്കെ.
അവിടെ മോട്ടോർ പുര കാര്യങ്ങളാണ് കേട്ടോ. തോട്ടത്തിന് നടുവ് കൂടെ ഇങ്ങനെ റോഡ് എല്ലാ ഭാഗത്തേക്കും പോകും. നിരന്ന ഭൂമിയാണ്. സംഭവം കായ തുടങ്ങി കൊണ്ടിരിക്കണേ ഉള്ളൂ. കവുങ്ങൊക്കെ നല്ല നോട്ടുണ്ട്. അത്യാവശ്യം കായ കിട്ടുന്ന കവുങ്ങുകളാണ്. ഈ തോട്ടത്തിന്റെ പരിസരത്ത് കൂടെയൊക്കെ വീടുകൾ നിറയുണ്ട് കേട്ടോ. ഇത് പതിമൂന്ന് ഏക്കർ ആവുകൊണ്ട് ഇതിന്റെ തൊട്ട് ഇതിലില്ല, പക്ഷെ ഇതിന്റെ തൊട്ടൊക്കെ വീടുകളാണ്. ഒന്നര രൂപ വെച്ചിട്ട് സ്ഥലം വാങ്ങിയിട്ടാണ് ആ വീട് കയറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. കവുങ്ങും തൈ നിറയെ വെച്ചിട്ടുണ്ട് അടിയിൽ കൂടെ. വലിയ കവുങ്ങിന്റെ അടിയിൽ കൂടെ അടിയിൽ കൂടെ നിറയെ കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ട പൈപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിന്റെ കണ്ട അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി നോക്കി ഉഷാറാക്കി കിട്ടിയാൽ അത്യാവശ്യം അടിപൊളി തോട്ടമാണ്. കണ്ടോ, ആ ഭാഗത്തൊക്കെ അതേപോലെ തന്നെ കണ്ടോ, ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. അഞ്ചേക്കറ പള്ളിയിൽ, പിന്നെ ഇതിൽ തന്നെ ഏഴേക്കറ റബ്ബർ. ഇനി റബ്ബറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോവാം.
ഇതെന്തോ കൊക്കോ അങ്ങനെ എന്തോ സംഭവമാണ് ഈ വെച്ചിരിക്കുന്നത് സൈഡിൽ കൂടെ. നനക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. മറ്റേ നല്ലൊരു കുളമുണ്ട്, അതേപോലെ മോട്ടോർ പുരണ്ട്, വെള്ളം വറ്റുകയേ ചെയ്യില്ല. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കൃഷിക്കാരൻ വന്നിട്ട് ഇതിൽ പെട്ട അടിപൊളിയാക്കാത്. വെള്ളം ഒഴുക്കാനുള്ള ചാലും ഇതൊക്കെ കയറിയിട്ടുണ്ട്. ഈ തോട്ടത്തിൽ നിന്ന് ഈ ഇതിൽ തന്നെ റബ്ബറുള്ള സൈഡിലേക്ക് പോവുകയാണ്. ഈ കുളത്തിന്റെ ഓരത്ത് കൂടെ ഇങ്ങനെ കയറി പോകുക. അത് കുളമാണ്. ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ ഇത് ഫുള്ള് റബ്ബറാണ്. ഈ ഭാഗം ഫുള്ള് റബ്ബർ. കുളം, റബ്ബർ. ഇനി ഇതിൽ തന്നെ കിണറുണ്ട്. തോട്ടത്തിന്റെ എല്ലാ ഭാഗത്തൂടെയും വണ്ടി പോട്ടോ, കണ്ടോ ഓട്ടോറിക്ഷ. ഇതില് റബ്ബർ നല്ല വരുമാനം അത്രേ, നല്ല വരുമാനം അത്ര റബ്ബർ. നല്ലൊരു പൈപ്പും കുറ്റിയും വെള്ള സൗകര്യം, കയ്യും കാലും കഴുകാൻ. പിന്നെ ഓപ്പൺ കിണർ ഇതിലുണ്ട്. അത്യാവശ്യം വെള്ളം കണ്ടോ, വെള്ളമുള്ള ഓപ്പൺ കിണറാണ്, നല്ല വെള്ളമാണ്. പിന്നെ ഏഴേക്കറ റബ്ബർ ഏഴ് വർഷത്തോളമായി വെട്ടു തുടങ്ങിയിട്ട്. അത്യാവശ്യം പാലുള്ള ഏരിയ ആണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ റബ്ബർ നിൽക്കുന്ന ഭാഗം പറമ്പാണ് കേട്ടോ. ഇത് പറമ്പും പള്ളിയിലും എല്ലാം ഈക്വലായിട്ടൊരു വിലയെ പറഞ്ഞിരിക്കണത്. സെന്റ് മുപ്പത്തയ്യായിരം രൂപയാണ് പറഞ്ഞിരിക്കണത്. അതിന് നിങ്ങൾക്ക് ഒരു അഞ്ച് ഏക്കർ അടിപൊളി തെങ്ങ് കവുങ്ങുള്ള തോട്ടം, അതേപോലെ പിന്നെ ഈ കാണുന്ന റബ്ബർ ഏഴേക്കറ, അങ്ങനെ പതിമൂന്ന് ഏക്കറെ മൊത്തം വരിക. കണ്ടോ, ഷീറ്റ് മര്യാദക്കുണ്ട്, വലിയ നിരപ്പുള്ള ഭൂമി. ഇതിൽ ഒരു കുളമുണ്ട്, അതേപോലെ കിണറുണ്ട്, പിന്നെ മറ്റേ ബോർവെല്ലുണ്ട് കേട്ടോ.
ആ ഇത് ബോറിംഗ് ആണ്. കണ്ട, രണ്ടോ മൂന്നോ ബോറിംഗ് ഉണ്ട് കാണാം. ഇതിൽ നനക്കാനും അതിനുള്ള എല്ലാ സൗകര്യവും വെള്ളമൊക്കെ ഇതിലുണ്ട്. ഇതുണ്ട് പണ്ടത്തെ തൊഴുത്താണ്. ചെറിയൊരു ഓടിട്ട വീട് ഇതിൽ പെട്ടതാണ്. ഇതിലിങ്ങനെ കയറി പോവാം. നല്ല ഭൂമി, നിരന്ന ഭൂമി, വരുമാനമുള്ള ഭൂമി. വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ റബ്ബറിൻ്റെ വരുമാനം കിട്ടും. അതേപോലെ കവുങ്ങ്, തെങ്ങ്, ജാതി, മാ ഒട്ടുമാവുകൾ അങ്ങനെയുള്ള വരുമാനം കിട്ടും. ആവശ്യക്കാർ വിളിച്ചോളൂ കേട്ടോ. സെൻറ്റ് മുപ്പത്തയ്യായിരമാണ് ഇതിന് പറയുന്നത്. ഇത് പാലക്കാട് ജില്ലയിലാണ്, കടമ്പഴിപ്പുറം പരിസരമാണ്. ഓക്കെ, ഡില്ലൻ തോട്ടം കണ്ടോ, അടിയിൽ കവുങ്ങ്, തെങ്ങ്, മേലെ റബ്ബർ. ഇത് ഷീറ്റടിക്കണ പോരെ കേട്ടോ, താമസിക്കും ചെയ്യാം. പാലുണ്ട് മതിയാ കേട്ടോ. ഉണ്ടോ, ഇത് പൊട്ടി കഴിഞ്ഞതാണ്. പാലുണ്ട്, പാലുള്ള ഏരിയയാണിത്. ഇതിൻ്റെ അടുത്തൊക്കെ വീടാണ് കണ്ടോ, വീടുകൾ കണ്ട. അതേപോലെ കണ്ടോ, ഇതൊക്കെ വീടുകളാണ്. അടുത്ത് വീടുണ്ട്. ഇതെടുത്താൽ കുറച്ച് ഭാഗം വാങ്ങിച്ചാൽ നമുക്ക് പ്ലോട്ട് അടിക്കാനും പറ്റും.
കിടിലം വീടുകളാണ് കയറുന്ന അടുത്ത് കണ്ട. ഈ ഈ സ്ഥലം ഈ കാര്യസ്ഥലം പ്ലോട്ട് അടിച്ചു കേട്ടോ. പത്ത് സെന്റ് ആളുകൾ വാങ്ങിക്കണു അത്രേ വീട് വെക്കാനേ. ഇതിൻ്റെ തൊട്ട് തന്നെയാണല്ലോ ഇപ്പം നമ്മളെ സ്ഥലം കിടക്കണത്. ആ തൊട്ട് കിടക്കണ ആ റബ്ബർ നമ്മളാണ് ഉണ്ടോ. അതിന് മുമ്പിലത്തെ ഇത് പ്ലോട്ട് അടിച്ചു. ഇത് ടാറിട്ട റോട്ടിൽ നിന്ന് ഇറങ്ങുക കണ്ടോ. ഇത് നമ്മളെ ഗേറ്റാണ്. ഇതിനപ്പുറത്ത് ടാറിട്ട റോഡാണ് കണ്ടോ. കണ്ടോ, ഈ ടാറിട്ട റോട്ടിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്. ഇത് ആ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ മതിൽക്കെട്ടാണ് കേട്ടോ, മതിൽക്കെട്ട് ഗേറ്റ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതാ ഈ ടാറിട്ട റോഡ് ഇങ്ങനെ പോവുകയാണ്. അങ്ങ് ആ സൈഡിലൊക്കെ നിറയെ വീടാണ് കണ്ടോ. ഇത് പുതിയൊരു വീട് കയറിയത്. അത് അപ്പുറത്ത് വേറൊന്ന്, ആ അറ്റത്തൊക്കെ വീടുകളാണ്. ഇത് നല്ലൊരു ഏരിയയാണ് കണ്ടോ. ഇവിടെയൊക്കെ വീടാണ്, പ്ലോട്ട് ചെയ്യാൻ പറ്റും കണ്ടോ. ഈ ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ ഗേറ്റ് ഇതിനെങ്ങനെ ഇറങ്ങിപ്പോവുക. ഇതാണ് ഈ പതിമൂന്ന് ഏക്കർ തോട്ടം വരുന്ന വഴി.
വീടുകൾ ആവശ്യമുള്ളവർ വിളിച്ചോളി കേട്ടോ. പതിമൂന്ന് ഏക്കറിൽ നിന്ന് ഞങ്ങൾ പോവാണ്. കണ്ടോ, നിറയെ വീടുകളുള്ള ഏരിയ, ടാർട്ട് റോഡ്.
School school
സ്കൂളാണ്.
L P school.
നിറയെ വീടുകളാണ് കണ്ടോ. കണ്ടോ, പതിമൂന്ന് ഏക്കറിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ ദാ ഈ ടാർട്ട് ബസ് റൂട്ടിലേക്ക് കയറി, നല്ല അടിപൊളി ഹൈവേയിലേക്ക് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് മീറ്റർ അവിടെ നിന്നായിട്ടുള്ള മറ്റേ റോഡ്, അതും ടാർട്ട് റോഡ് തന്നെയാണ്. ആ ടാർട്ട് റോഡിൽ നിന്ന് നമ്മുടെ ഗേറ്റിലേക്കാണ് കിടക്കുക ചെയ്യുക. ഇത് ബസ് റൂട്ടാണ്, നല്ല റോഡാണ്. ഓക്കെ, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.